മുരിങ്ങയ്ക്ക കൊണ്ട് നമ്മൾ പല റെസിപ്പീസും ഉണ്ടാക്കാറുണ്ട്. അവിയൽ, തോരൻ, മെഴുക്കുപുരട്ടി, പിന്നെ മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുള്ള ഒഴിച്ചുകറി, പിന്നെ നമുക്ക് മീൻകറിയിലും സാമ്പാറിലും ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ മുരിങ്ങയ്ക്ക തീയൽ, ഇതെല്ലാം സൂപ്പറാണ്. മുരിങ്ങയ്ക്ക ഇഷ്ടമുള്ള ആൾക്ക് പിന്നെ എങ്ങനെ കൊടുത്താലും ഇഷ്ടപ്പെടുമല്ലോ. ഇനി മുരിങ്ങയ്ക്ക ഇഷ്ടമല്ലാത്തവർക്കും ഞാൻ ഈ ചെയ്യുന്ന പോലത്തെ ഈ ഒരു റെസിപ്പി, ഒരു മുരിങ്ങയ്ക്ക മസാല ട്രൈ ചെയ്ത് നോക്കിയാൽ അവർക്കും ഇഷ്ടമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇങ്ങനെ ചെയ്താൽ ചോറുണ്ണാനും നമുക്ക് വേറെ കറിയൊന്നും തന്നെ വേണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ലത് തന്നെയാണ്. അതിനായിട്ട് ഞാനിവിടെ 3 മുരിങ്ങയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നീളമുള്ള മുരിങ്ങയ്ക്കയുണ്ട്. നടുക്കൂടി ഒന്ന് കട്ട് ചെയ്ത് രണ്ടാക്കി എടുത്തിട്ട് അതിൻ്റെ സ്കിൻ ഇതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട്, ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം ഇങ്ങനെ ചെത്തി മാറ്റുന്നുണ്ട്. എന്നിട്ട് നടുക്കൂടെ ജസ്റ്റ് ഒന്ന് കീറിയിട്ട് രണ്ടായിട്ടങ്ങ് സെപ്പറേറ്റാക്കി പിളർത്തിയെടുക്കണ്ട, അപ്പം നമുക്ക് വേവുമ്പോഴത്തേക്ക് ഇങ്ങനെ വിട്ടുപോകും. അതിൽ നല്ലത് ജസ്റ്റ് ഒന്ന് കീറി കൊടുത്താൽ മതി. അപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. എന്നിട്ട് അതിലേക്ക് വേണ്ടുന്ന വേറെ പച്ചക്കറികൾ ഒരു സവാള നേരിയതായി അരിഞ്ഞതും ഒരു പകുതി തക്കാളിയും കുറച്ച് കറിവേപ്പില, അത്രയും മതി. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ചൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ചൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ടി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ആ കളറൊന്ന് മാറി ആ ഒരു വൈറ്റ് കളർ മാറി ഒരു കളർ ചേഞ്ച് ആവുന്നിടം വരെ മാത്രം നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ സവാളയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ മുരിങ്ങയ്ക്ക മസാലയ്ക്ക് കുറച്ചുകൂടി ഒരു ഗ്രേവിയും അതുപോലെ ടേസ്റ്റും കൂടുതലായിരിക്കും. നമുക്കിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രേവി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇതൊന്ന് വഴണ്ട് വന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയായാലും ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് നന്നായി അതിൻ്റെ പച്ചമണം, ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോഴത്തേക്കും ആ മണം സ്മെല്ലൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഈ 10 മിനിറ്റിനിടയ്ക്ക് ഒരു വട്ടം ഒന്ന് തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല സൂപ്പർ മുരിങ്ങയ്ക്ക മസാല റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ റെഡിയാക്കാനും, നല്ല ടേസ്റ്റിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.